നിലയിലാണ് വികസനത്തിൻ്റെ പേരിലാണ് ഈ പുരോഗതി നടക്കുന്നത്. വിത്തന്മാർ വർത്താനം പറഞ്ഞു വരുന്നുണ്ടോ? ഇതൊക്കെ ഹൈവേ വികസനം ചോദിച്ചിട്ടാണ്. ആർക്കും ഫോൺ ചെയ്യാന് തൊല്ലില്ല. ഇങ്ങനെ ഹൈവേ വികസനത്തിൻ്റെ പേരിലാണ് ഹൈവേ വികസനം. ഇതാണ് ചേറ്റുവ ഹൈവേ വികസനത്തിൻ്റെ പേരിൽ നടക്കണ കാര്യങ്ങൾ. ഒരു കൊച്ചുകുട്ടികളും രണ്ട് പെൺകുട്ടികളുമുണ്ട്. അവരെ നമുക്ക് സ്ലോവിൽ പിടിക്കാം. കണ്ട ഇതൊക്കെ കയറണുണ്ട്. നല്ല ലോറിനാ വരുന്നത്. പെൺകുട്ടികൾ പേടിച്ച് മാറി. ഊ ഈ ഇടവഴിയിൽ കൂടെ ഈ കല്ലും ലോറി പോവോ മോളെ? ഈ ഇടവഴിയിൽ കൂടെ ഈ കല്ലും ലോറി പോവോ?
ആ
ഈ കല്ലും ലോറി ഇടവഴിയിൽ കൂടെ പോവോ?
ആ
ഏ വീതിയുള്ള റോഡാ?
അവിടുന്ന് ചെറിയ റോഡാ.
ഏ എവിടേക്ക് ഇപ്പം പോണ്?
ശരി.
Okay, thank you. Traffic block വരാറുണ്ട്. ഇതാണ് രണ്ടാമത്തെ പാലം. ഇതാണ് ചേറ്റുവ. അല്ല, കടലും സംഗമിക്കുന്ന സ്ഥലം. അപ്പോൾ ഇതിലൂടെയാണ് നമ്മൾ പോരുന്നത്. ട്രെയിലർ പോണ പോക്കുണ്ടോ? ട്രെയിലർ പോണ പോക്കുണ്ടോ? എല്ലാം പോണ പോക്കുണ്ട്. എല്ലാം ഈ ചേറ്റുവ പാലത്തിൻ്റെ ഹൈവേ വികസനത്തിൻ്റെ പേരിലാണ്. കണ്ടോ? വീലർ ടൂ വീലർക്കാർ എത്ര സ്പീഡിലാണ് പോകണമെന്ന് നോക്കിയാൽ ഇത്രയും സ്പീഡിൽ പോകാൻ പാടില്ല നമുക്ക് പറയും. മാക്സിമം ഒരു നാൽപ്പത് അമ്പതിലല്ലേ പോകാൻ പാടുള്ളൂ. അവർ പോണ പണി കണ്ട. ഇത് മീൻകടകൾ, മീൻകട, പുഴമീൻ കിട്ടുന്ന സ്ഥലം, ഇറച്ചി പുഴമീൻ, കല്ലുമ്മക്കായ, മറ്റത് മറിച്ചത്, അണ്ണാങ്കട്ട എല്ലാം കിട്ടുന്ന സ്ഥലങ്ങളാണ്. ഹൈവേ വികസനത്തിൻ്റെ പേരിൽ നടക്കണ ഒരിതാണ്. ബസ് അവിടെ നിർത്തി. എന്താ ഒരു ത്രീ വീലർ ബൈക്കുമ്മ പെൺകുട്ടി എവിടേക്കാ പോകുന്നുണ്ടാവും. കാക്കാലത്തിരുന്ന് വരുന്നത്. ഇതാണ് രണ്ടാമത്തെ പാത. ഹൈവേ വികസനത്തിൻ്റെ പേരിലുള്ള രണ്ടാമത്തെ പാത ഇതാണ്.
വരുന്നുണ്ട്. ഒരുമിച്ച് വരുന്നു.